അപ്പോഴ് കണ്ടവരെ അപ്പാന്ന് വിളിക്കുന്ന അങ്ങനെയുള്ള സ്ത്രീകളെ പിന്നെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരിക, അവരെ ശിക്ഷിക്കുകയും തന്നെ വേണം.
നമ്മുടെ മലയാളികൾക്കൊരു സംസ്കാരമുണ്ട്, അതിനെ ചോദ്യം ചെയ്യുന്നൊരു സംഭവമല്ലേ അത്?
ഒന്നി അവരെ പൊതുജനങ്ങൾക്ക് വിട്ടു കൊടുക്കണം, അല്ലെങ്കിൽ അവരെ തൂക്കിക്കൊല്ലണം.
നമസ്കാരം, തനിനിറത്തിലേക്ക് സ്വാഗതം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടി ഇപ്പോൾ തനിക്ക് പരാതിയില്ലെന്ന് വെളിപ്പെടുത്തിയത് വലിയ ചർച്ചയ്ക്ക് വഴിമാറിയിരിക്കുകയാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവ് രാഹുൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പറഞ്ഞത് കളവാണെന്നും അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിൽ കുറ്റബോധമുണ്ടെന്നുമുള്ള വെളിപ്പെടുത്തൽ യുവതി തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുകയായിരുന്നു. എന്തായാലും പൊതുസമൂഹത്തിന് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്, സ്ത്രീധന സമ്പ്രദായത്തെ സംബന്ധിച്ച് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ pantheerankavu പീഡന കേസിൽ പരാതിക്കാരി മൊഴിമാറ്റി സംസാരിച്ചായിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? അവർ നിയമം ദുരുപയോഗം ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
നിയമം ഈ രീതിയിലിപ്പം കേട്ടിടത്തോളം അവർ നിയമം ദുരുപയോഗപ്പെടുത്തിയെന്നാണ് തോന്നുന്നത്.
അപ്പം ഇതെന്തായാലും സ്ത്രീധന പ്രശ്നമാണ് ഇതിൽ മുന്തി നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീകളുടെ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് നമുക്കതിനെ അങ്ങനെ കാണാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. സ്ത്രീധനം എന്ന് പറയുന്നത് കൂടുതലും നമ്മുടെ ഈ നാട്ടിലാണ് ഈ സ്ത്രീധനം ഉള്ളത്. മറ്റ് അറബ് രാജ്യങ്ങളിലൊന്നും സ്ത്രീധനമില്ല.
അതെ.
പുരുഷനാണ് സ്ത്രീക്ക് ധനം കൊടുത്ത് ശരിക്കും ഇസ്ലാം നിയമപ്രകാരം അവിടങ്ങളിലൊക്കെ നടക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചത് കൊണ്ടാണ് അങ്ങനെ അങ്ങ് പോകുന്നത്.
ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനങ്ങൾ ഉണ്ടാവാൻ ഈ ദൗറിക്കൊരു വലിയൊരു ഘടകം തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ? ചേട്ടൻ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
പണമാണ് എല്ലാത്തിനും മുഖ്യം. അതുകൊണ്ട് അതുകൊണ്ടത് ആ രീതിയിൽ പോകാനാണ് സാധ്യതകൾ.
നിയമത്തിന്റെ പഴുതുകൾ അടക്കി തന്നെയാണ് വേണ്ടത് അല്ലേ? പഴുതുകൾ ഉള്ളത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അടയ്ക്കാൻ പറ്റുമോ ഈ പഴുതുകൾ? അതിനുത്തരം നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്.
ഇപ്പോൾ ഈ ജെൻഡർ വൈസ് ഇവിടെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഫീമെയിൽ വൈസ് എടുക്കുകയാണെങ്കിൽ അവരുടെ വിചാരം അവരെന്ത് പറഞ്ഞാലും ഈ സൊസൈറ്റി അംഗീകരിക്കും, അങ്ങനത്തെ ഒരു ഇതിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു പ്രശ്നം വന്നാൽ പോലും, ഇപ്പം മീഡിയ ആയാൽ പോലും ആ ചെയ്യുന്ന ഒരു മെയിലാണെങ്കിൽ അയാളെ പറ്റിയേ പുറത്ത് ഫുള്ളും വരുന്നുള്ളൂ. ഇപ്പം പെണ്ണാണെങ്കിൽ അവർ സേഫ് സോണിലാണ്. അങ്ങനത്തെ ഒരു ജനറേഷനിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫ്യൂച്ചറിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല, ഇപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. ഒരു റൂളാവുമ്പം അതാണായാലും പെണ്ണായാലും ഈക്വലായിരിക്കണം. അല്ലാതെ ചെയ്തതാണാണെങ്കിൽ ലോകം മൊത്തം അറിയിക്കുകയും പെണ്ണാണെങ്കിൽ അറിയിക്കാതെ സേഫ് സോണിലാക്കുന്നത് തെറ്റാണ്. ഒരു റൂളെന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ ആയിരിക്കണം. ജെൻഡർ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണം. സ്ത്രീയാണ് ധനം. സ്ത്രീധനം എന്ന് പറയുന്നത് പണ്ടത്തെ ജനറേഷനിലെ ആൾക്കാർ കൊണ്ടുവന്നതാണ്. അപ്പം അത് ലീഗലി നല്ലതല്ല. അത് കാരണം കുറേ സൈഡ് എഫക്ട്സും ഫ്യൂച്ചറിൽ അവർക്ക് തന്നെ വലിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
ആ കൊച്ച് വെറുതെ പറയുകയാണ്.
സത്യം നേരത്തെ പറഞ്ഞതായിരുന്നു സത്യം എന്നാണ് തോന്നുന്നത്.
ചേച്ചി, ഇപ്പോൾ pantheerankavu പീഡന കേസിൽ പരാതിക്കാരി മൊഴിമാറ്റി പറഞ്ഞു. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? അത് നിയമം ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ന്യായീകരണമായിട്ട് അതിനെ പറയാൻ പറ്റുമോ?
നിയമം ദുരുപയോഗം ചെയ്യുന്നതല്ലേ? ആ കുട്ടി കള്ളം പറഞ്ഞതല്ലേ? ഭർത്താവ് ഇങ്ങനെ കഴുത്ത് മുറിച്ചെന്നല്ലേ ആദ്യം മൊഴി പറഞ്ഞത്. രണ്ടാമതല്ലേ ആ കുട്ടി മൊഴി മാറ്റി പറഞ്ഞത്. അപ്പോൾ ഭർത്താവ് നിരപരാധി എന്നല്ലേ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ളവരെയും ശിക്ഷിക്കണം. ഇങ്ങനെ ഈ അപ്പോഴ് കണ്ടവരെ അപ്പാന്ന് വിളിക്കുന്ന അങ്ങനെയുള്ള സ്ത്രീകളെ പിന്നെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരിക, അവരെ ശിക്ഷിക്കുകയും തന്നെ വേണം. നിരപരാധിയായ ആണുങ്ങളെ, എല്ലാ പുരുഷന്മാരും ചിലപ്പോൾ ക്രൂരന്മാരാവൂലല്ല. അയാളെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാര്യ പറഞ്ഞ തെറ്റല്ലേ? അപ്പം അതിന് തക്കതായ നടപടിയും എടുക്കണം.
സ്ത്രീധനം നമ്മുടെ കേരളത്തിലൊരു വലിയ പ്രശ്നം തന്നെയാണോ? അതിനെ എങ്ങനെയാണ് കാണുന്നത്?
വലിയ പ്രശ്നം തന്നെയാണ്, വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഈ സ്ത്രീധന സമ്പ്രദായം ഒരിക്കലും നിർത്താൻ പറ്റൂല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്കും അവർ വലിയവർ 1000 500 കിലോ കണക്ക് സ്വർണം തൂക്കുമ്പോഴത്തേക്ക് പാവപ്പെട്ടവർ 5 പവനെങ്കിലും കൊടുക്കാതെ ഇന്നത്തെ ഒരു കുട്ടീനെ ആരെങ്കിലും കൊണ്ടുപോകുമോ? ഒരു ജോലി ഇല്ലാത്ത ഒരാൾ പോലും കൊണ്ടുപോകൂലല്ല. അപ്പം ആദ്യം നിർത്തേണ്ടത് വലിയ വലിയ വമ്പൻ പാർട്ടികളെ സ്ത്രീധനം
സ്ത്രീധനം അവർ ചോദിക്കൂല, പക്ഷെ അടി കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവർ നിർത്തണം. അപ്പം അവർ ഈ പറയുന്ന ഗവൺമെൻറ് ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ഈ സ്ത്രീധന സമ്പ്രദായം പൂർണ്ണമായിട്ടും അവർ നിർത്തണം. നിർത്തുമെന്നുണ്ടെങ്കിൽ മാത്രമേ സാധാരണക്കാരായ പാവപ്പെട്ട ഞങ്ങളെപ്പോലെ ഉള്ളവരെ മക്കളെ അയക്കാൻ പറ്റൂ. പിന്നെ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഈ കുട്ടികളെ കൊല്ലുന്നവന്മാരെ അവർ നല്ല ആഹാരവും കൊടുത്ത് ജയിലിൽ ഇറച്ചിയും നല്ല ചപ്പാത്തിയും ഫുഡും ഒക്കെ കൊടുത്തിട്ട് മൂന്നിൻ്റെ അന്ന് പിന്നെ മൂർഖനേക്കാളും പിന്നെ ആനാകോണ്ടേനെ കൊല്ലുന്ന സമ്പ്രദായമാണ്. ഒന്നി അവരെ പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ അവരെ തൂക്കിക്കൊല്ലണം. ഇതാണ് എൻ്റെ അഭിപ്രായം.
മൊഴിമാറ്റി പറഞ്ഞെന്ന് വെച്ചാൽ അത് ഭർത്താവിന് വിപരീതമായിട്ടാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റായ കാര്യമാണ്. നടന്ന കാര്യം നടന്നതുപോലെ തന്നെ പറയണം. ആ ആൺകുട്ടീനെ അങ്ങനെ തെറ്റായ രീതിയിൽ തെറ്റിദ്ധരിച്ച് എടുക്കാൻ പാടില്ല.
സ്ത്രീധനം ഒരു പ്രശ്നമാണ്.
സ്ത്രീധനം പ്രശ്നമാണ്, സ്ത്രീധനം പ്രശ്നമാണ്. കാരണം ഈ ഉള്ളവന്മാരെല്ലാം സ്ത്രീധനം കൊടുക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്കായവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അത് 5 10 പവൻ വീതം അടി കൂട്ടിയാണ് അതും കൊടുക്കുന്നത്. അവർ ചോദിക്കുന്നില്ലെന്ന് പറയുന്നില്ലെങ്കിലും അവർ ചോദിക്കുന്നുണ്ട്. അത് പ്രശ്നം തന്നെയാണ്.
അതാ മൊഴി മാറ്റി പറയുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു നെറിയില്ലാത്തൊരു സംഭവമല്ലേ ഇത്. നമ്മുടെ മലയാളികൾക്കൊരു സംസ്കാരമുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്നൊരു സംഭവമല്ലേ അത്. അത് ഒരു തീർച്ചയായും ഒരു നന്ദിയില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള സംഭവങ്ങളിൽ വെച്ചൊരു വ്യത്യസ്തമായൊരു സംഭവം തന്നെയാണത്.
ചേട്ടാ, ഇനി പുള്ളിക്കാരിയെ ഭർത്താവ് ഉപദ്രവിച്ചിട്ട് ഇങ്ങനെ മൊഴിമാറ്റി പറയാൻ പ്രേരിപ്പിച്ചതായിരിക്കുമോ?
അങ്ങനെ ആവാം, അങ്ങനെ ആവാം. അതെന്താണെന്നുള്ളത് കറക്റ്റ് അന്വേഷണം വരുമ്പോഴത്തേക്കല്ലേ നമുക്കത് വ്യക്തമാവുള്ളൂ. അങ്ങനെ ആവാം. അതെ.
ഇപ്പൊ എന്തായാലും ഈ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്ത്രീധനമാണ് അല്ലേ? അപ്പം സ്ത്രീധനം തുടച്ചു നിൽക്കേണ്ട ഒരു കാര്യം തീർച്ചയായിട്ടും തുടച്ചു നീക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
നമ്മുടെ സൂരജിൻ്റെയൊക്കെ കേസ് പോലത്തെ.
അതോ എങ്ങനെയാണ് ഈ ഒരു സ്ത്രീധനം കൊണ്ട് തന്നെയാണ് ഗാർഹിക പ്രശ്നങ്ങൾ, പീഡന പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ഉണ്ടാവുന്നത് അല്ലേ? ഒരു പ്രധാന ഘടകം അത് തന്നെയാണ്.
അതെ അതെ.
അപ്പം ആ ഒരു സ്ത്രീധനത്തെ എങ്ങനെയാണ് കാണുന്നത്? അത് മാറ്റണം എന്നാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും തെറ്റല്ലേ? അങ്ങനെയാണല്ലോ നമ്മുടെ ഇവിടെ ഇപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ബോംബെയിലോ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഇല്ലല്ലോ അവിടെ. കേരളത്തിൽ മാത്രമാണല്ലോ ഇതിങ്ങനെ ഉള്ളത്. പക്ഷെ അത് തീർച്ചയായും അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എനിക്കും പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്ന അയച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് ശരിയല്ല. അതാ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇങ്ങനെ കൊടുക്കുന്നത്. ഇപ്പം അവർ ഡൗറി കൊടുക്കുന്നത് ശരിയാണ്, സ്വത്തുക്കൾ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ പിന്നെ ഇത് ഈ സ്ത്രീധനം കൊടുത്തിന്റെ അതിൻ്റെ പേരിലുണ്ടാകുന്ന ഈ പീഡനം അത് ശരിയല്ല, അത് നിർത്തലാക്കുക.
നിയമത്തിലെ പഴുതാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത് അല്ലേ?
ആ അതെ,
ഇത്തരത്തിൽ നിയമം സത്യസന്ധമായിട്ട് നടപ്പിലാക്കാൻ എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ മലയാളികൾക്ക് ചെയ്യാൻ കഴിയുന്നത്?
ഇത് നിർത്തലാക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, കോടതിയിൽ ഇത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ, കോടതിയിൽ ചെല്ലുമ്പോൾ ഇത് വ്യത്യസ്തമായൊരു സംഭവമായി മാറുന്നൊന്നുമില്ല. കാരണം കേരളത്തിൽ ആദ്യമായിട്ടല്ലല്ലോ സൂരജിൻ്റെ കേസ്, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇത് ഞാൻ പറയുന്ന ഈ ഒരു സംഭവം, ഈ സ്ത്രീധനം എന്നുള്ള സംഭവം തന്നെ നിർത്തലാക്കുക, അതാണ് ഞാൻ പറയുന്നത്. ഈ സ്ത്രീധനം കൊടുക്കുന്നത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നൊരു പരിപാടിയാണത്. പല പല കുടുംബങ്ങളിലും ഇത് സംഭവിച്ചിട്ടുള്ളതും തന്നെയാണ്.
അതെ, അവിടെയും ഒരു ചോദ്യം നിൽക്കുന്നത്, സ്ത്രീ എന്നുള്ള ഒരു ആനുകൂല്യം ഈ കേസിലായിക്കോട്ടെ, പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ആ സ്ത്രീ ഉപയോഗിച്ചതാകാൻ സാധ്യതയുണ്ടോ? കാരണം താനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് എന്ത് താൻ പറഞ്ഞു കഴിഞ്ഞാലും പോലീസ് നിയമം എല്ലാം തനിക്ക് അനുകൂലമായിരിക്കും എന്നുള്ളൊരു കാര്യം അങ്ങനെയാണല്ലോ നടക്കുന്നത്. അപ്പം അതിനെ ദുരുപയോഗം ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ദുരുപയോഗം ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇത് ആദ്യം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയല്ലല്ലോ ഈ കുട്ടി പറഞ്ഞത്. അത് ദുരുപയോഗം ചെയ്തതാണെന്ന്, സ്ത്രീകളായതുകൊണ്ട് എന്തും നൽകാമെന്നുള്ളത്, എന്തും പരിഗണനയും കിട്ടുമെന്നുള്ളൊരു സംഭവം ഇതിൽ വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും തെറ്റാണ്. അത് നിർത്തലാക്കുന്നതായിരിക്കും നല്ലത്. എന്തുകൊണ്ട്?
സത്യസന്ധമായി ഗാർഹിക പീഡന കേസിലെ നിയമം നടത്താനുള്ള, അതിലെ പഴുതടയ്ക്കാനുള്ള നീക്കങ്ങൾ നിയമം മൂലം ശക്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നിലനിൽക്കുന്ന നിയമത്തിലെ പഴുതുകൾ മൂലം നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.